Kathakali.
Aam Aadmi party ഡൽഹിയിൽ ഒരു വർഷം തികച്ചു. Kerala ത്തിൽ ഒരു ദിവസം തികയ്ക്കാൻ പെടുന്ന പാട് ചില്ലറയല്ല. പാർട്ടി കോട്ടയത്തൊരു വാർത്താ സമ്മേളനം വിളിച്ചു. സി ആർ നീലകണ്ഠനും വിരുദ്ധപക്ഷവും എത്തി. പിന്നെ വാർത്താ സമ്മേളനം നടത്താനെത്തിയവർ തമ്മിൽ തർക്കമായി.
സുഹൃത്തുക്കളാ, ഞാനാ ഞാനാണ് ഞാനാണ്
നീ പോടാ. അത് വേണ്ട, മത്തങ്ങ തറിയ ധൈര്യം നീ ഇങ്ങട് വട പുറത്തേക്ക് ഇങ്ങട് വരാ. ആ.
ഞാൻ എട്ട് സുഹൃത്തുക്കളാ, ഞാനാ ഞാനാണ് ഞാനാണ്
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താനാരുവാ?
ഞങ്ങളുടെ പ്രസ് റിലീസ് അവൈലബിൾ ആണ്. It will be distributed. ഞങ്ങളുടെ പ്രസ് റിലീസ് is available. ഞങ്ങളുടെ But we are the we are the official Aam Aadmi people in Kottayam district.
എന്താ ചോയത്?
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്. നമ്മുടെ കുടുംബ ചരിത്രത്തിന്റെ അറ്റവും മൂലം അറിഞ്ഞു വന്നിട്ട് നമ്മളെ ചീറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
We are the we are the official Aam Aadmi people. Why should we go? Why should we go? Why should we go?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഞാൻ പോയി പല്ലി വെച്ചിട്ട് വരാം.
നീ ആരാണെന്ന് പറഞ്ഞില്ലേ നിനക്ക് തേക്കാൻ പല്ലുണ്ടാവില്ല.
ഇവൻ കള്ള റാസ്കലാണ്.
വളരെ കറക്റ്റാണ്. ഞങ്ങൾ ഡൽഹിയിലുള്ള ആം ആദ്മി പാർട്ടിയുടെ ഒഫീഷ്യൽ റെപ്രസെന്റേറ്റീവ്സ് ആണ്.
എന്റെ അമ്മോ!
You went out. You went out.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞൂടാ.
Get out house.
എന്തോന്നടാ ഇതൊക്കെ?
കെട്ടുകഥ, കസേരകളി, കഥകളി.